ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം എഴുപത്തിയൊന്ന്. കുരുവുകൾ പോലെ കുരുത്തുമാർവിടത്തിൽ കരളു പറിപ്പതിനങ്ങു കച്ച കെട്ടി തരമതു നോക്കി വരുന്ന തീവിനയ്ക്കിന്നൊരു കുറി പോലും അയേക്കുല മഹേശ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം എഴുപത്തൊന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. നെഞ്ചത്ത് കുരുവി പക്ഷികളെ പോലെ പൊന്തി വന്ന് പക്ഷികൾ കൊത്തിപ്പറിക്കും പോലെ പുരുഷന്മാരുടെ ഹൃദയം കൊത്തിയെടുക്കാൻ മുലക്കച്ച കെട്ടി ഒരുമ്പെട്ടു നിൽക്കുന്ന മുലകളുമായി തക്കം നോക്കിയടുക്കുന്ന കൊടിയ ആപത്തിന്റെ പ്രതീകമായ സ്ത്രീക്ക് വശപ്പെട്ടുഴലാൻ അല്ലയോ ഭഗവാൻ ഈ ജന്മത്തിൽ ഇനിയൊരു പ്രാവശ്യം പോലും ഇടയാക്കി തീർക്കരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.